ഇന്ന് BB ഹൗസിൽ ഡ്രൈ ഡേ ആണ്. അതുകൊണ്ട് തന്നെ ബോറടിച്ച് പണ്ടാരമടങ്ങും ലൈവിന്റെ മുൻപിലിരിക്കുന്നവർ. നേരം വെളുത്തപ്പം മുതൽ അടുക്കളയുടെ വാതുക്കൽ നിന്നുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ പാട്ട് തന്നെ പാട്ട്, നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള പാട്ടാണ്. ഇതിങ്ങനെ ബിഗ് ബോസ് പ്രേക്ഷകരെ കാണിച്ച് വെറുപ്പിക്കുകയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദോഷം പറയരുതല്ലോ. ഇതിനിടയിൽ അപൂർവമായിട്ടുള്ള ചില കോർണർ ചർച്ചകൾ കൂടി 1-2 മിനിറ്റ് ബിഗ് ബോസ് എടുത്ത് പ്രദർശിപ്പിക്കാറുണ്ട്. അതിനിടയിൽ ഒരു ചർച്ച ഇപ്പോൾ വന്നു. അത് ജിൻഡോ, അഭിഷേക്, സായി, ഋഷി തുടങ്ങിയവരിരുന്നു കൊണ്ട് സംസാരിക്കുകയാണ്. ടിക്കറ്റ് ടു ഫിനാലെയും ടോപ്പ് 5ഉം ഒക്കെ തന്നെയാണ് ചർച്ചാ വിഷയം. അവിടെ ഇന്നലെ അർജുൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് കോൺഫിഡൻസ് ഇല്ല ഫൈനൽ 5ലേക്ക് എത്തുമെന്ന്, അതുകൊണ്ട് തന്നെ ഫിനാലയിലേക്കുള്ള ആ ടിക്കറ്റ് എനിക്ക് തന്നൂടെ എന്ന് ചോദിക്കുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹത്തോട് കൂടെ ഇരുന്നവർ ചോദിക്കുന്നുണ്ട്, നിനക്ക് അത്രയ്ക്ക് കോൺഫിഡൻസ് ഇല്ലേ എന്നുള്ളത്. ഇല്ല, എനിക്ക് ഭയമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് തന്നുകൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അയാൾക്കത് കൊടുത്തില്ല. ഋഷിക്കാണ് അഭിഷേക് കൊടുത്തത്. ഇപ്പോൾ ഇവരുടെ ഈ ചെറിയ കോർണർ ചർച്ചയിൽ വന്ന ഒരു കാര്യം ഇതാണ്, അവന്റെ ഗെയിമായിരുന്നു അത്. ചൊളുവിൽ ഫിനാലയിലേക്ക് കയറുവാൻ പറ്റുന്നെങ്കിൽ പറ്റട്ടെ എന്നുള്ള രീതിയിൽ അവനൊരു ഗെയിം കളിച്ചതാണ്. അവനറിയാം അവൻ എങ്ങനെയാണ് ഇവിടെ കളിക്കുന്നത് എന്നുള്ളത്, അല്ലാതെ അവന്റെ ഉള്ളിലെ ഭയം കൊണ്ടൊന്നും സംസാരിച്ചതല്ല. ഇത് കേട്ടപ്പോൾ തന്നെ ജിൻഡോ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് അത് കേട്ടപ്പോൾ അവിടെ വച്ച് ചോദിച്ചില്ല, പിന്നെ എന്തിനാണ് റാങ്കിങ് ടാസ്ക് നടന്ന സമയത്ത് നീ മൂന്നാം സ്ഥാനത്ത് കയറി നിന്നതെന്ന്? ഫൈനൽ തേർഡിൽ നീ വരും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടല്ലേ നീ അവിടെ അടിച്ചടിച്ച് കയറി ടോപ്പ് 5 പിടിച്ചെടുത്തത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്തുകൊണ്ടാണ് ഫൈനൽ 5-ൽ എത്തുന്നതിനുള്ള കോൺഫിഡൻസ് നിനക്കില്ല, അതുകൊണ്ട് ടിക്കറ്റ് എനിക്ക് തരാമോ എന്ന് ചോദിച്ചത്? ആ ഒറ്റ ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ അവന്റെ വെടി തീർന്നു പോയേനെ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തന്നെ സത്യം പറയാമല്ലോ എന്റെ കിളി പോയി. കാരണം ഞെട്ടിപ്പോയി ജിൻഡപ്പന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ. ഇത് വളരെ ആലോചിച്ച് ചിന്തിച്ച് തീരുമാനമെടുത്ത് സംസാരിക്കുന്ന ആൾക്കാരെ പോലെയൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഉടൻ തന്നെ അഭിഷേക് അതിനെ അടിച്ചു കളഞ്ഞു കേട്ടോ. അഭിഷേക് പറഞ്ഞത്, ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ആദ്യം തന്നെ എന്നോടത്ത് പറഞ്ഞത് നന്ദനയായിരുന്നു എന്നാണ്. അത് കേട്ടപ്പോൾ ജിൻഡോ പറഞ്ഞു, ആ അതെ, നന്ദന പറഞ്ഞതാണത്. സത്യത്തിൽ ആ കൗണ്ടർ അടിച്ചുകൊണ്ട് അഭിഷേക് ജിൻഡപ്പനെ നൈസായിട്ടൊന്ന് തേക്കുകയായിരുന്നു. എന്തായാലും നന്ദനയാണ് അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് വളരെ ചിന്തിച്ച് ബുദ്ധിപരമായിട്ട് സംസാരിച്ചതാണ്. കാരണം ഇതൊക്കെ പെട്ടെന്ന് ആൾക്കാർക്ക് ഓർത്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ BB ഹൗസിൽ ആ ഗെയിമുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ അത് തന്നെ ചിന്തിച്ചുകൊണ്ടാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഒന്നാം സ്ഥാനത്ത് നിന്ന നന്ദനയെ 13-ാം സ്ഥാനത്തേക്ക് പറഞ്ഞു വിട്ടപ്പോൾ നന്ദനയുടെ ഉള്ളിൽ ഒരു റിവഞ്ച് പോലെ ഈ സാധനം കിടപ്പുണ്ട്. അങ്ങനെ നന്ദനയെ കൗണ്ടർ അടിച്ച് പറഞ്ഞു വിടുന്നതിനകത്ത് ഒരു കണ്ണി അർജുനും കൂടിയായിരുന്നു. അപ്പോൾ അർജുൻ ഈ ടോപ്പ് 3യിൽ കയറി നിന്നിട്ട് എനിക്ക് ടോപ്പ് 5-ൽ എത്തുവാനുള്ള കോൺഫിഡൻസ് ഇല്ല, എനിക്ക് ആ ടിക്കറ്റ് വേണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നന്ദന ഇങ്ങനൊരു സാധനം അടിച്ചില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം എന്ന് തോന്നുവാൻ. എന്തായാലും നന്ദന കൃത്യം സ്ഥലത്ത് തന്നെ ഗോൾ അടിച്ച് ഞെട്ടിച്ചിരിക്കുകയാണ്.